അപ്പൊ നമ്മുടെ ഉള്ളിക്കറി കുറച്ച് ഉപ്പ് കഞ്ഞിടണേ. ഹലോ നമസ്കാരേ. അപ്പൊ ഇന്ന് ഒരു ഉള്ളി കറിയാക്കാൻ വേണ്ടിയിട്ടാണ്. ലതക്ക് കാക്ക് ചെറിയൊരു വേദന, അതുകൊണ്ട് ലതനെ ക്യാമറ പിടിപ്പിച്ചു. ഞാൻ നേരെ മുമ്പിലേക്ക് വന്നിട്ടുണ്ടേ. അപ്പോൾ എങ്ങനെ ആവുന്ന അറിയില്ല. അനക്കാൻ കുറച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടിക്ക് പോകാനുമായി. അമ്മയൊന്നും ഇങ്ങോട്ട് വന്നിട്ടുമില്ല. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഉള്ളിക്കറി ആക്കിയിട്ട് കഞ്ഞി കുടിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോവാം. എന്നാ പിന്നെ പെട്ടെന്ന് ഉള്ളിക്കറിയാക്കാം. ഓക്കെ വാ. നക്ഷത്ര ഉണ്ടേ? നക്ഷത്ര, ഏ നക്ഷത്ര, നക്ഷത്ര ഇപ്രാവശ്യം ഉണ്ട്. വാ ഇങ്ങോട്ട് വന്നേ.
ഇന്ന് നച്ചുവിന് സ്കൂളില്ല.
ആ നക്ഷ ഇന്ന് സ്കൂളില്ല, നവലിനും സ്കൂളുണ്ട്. നവലിനും രണ്ടു ദിവസം കയ്യാണ്ടായി, ചെറിയ പനി കണക്കെല്ലായിട്ട് ഇന്ന് സ്കൂൾ പോയിട്ടുണ്ട്.
ഉം. ഉം.
വാ,
നച്ചുവിന് ഇന്ന് സ്കൂളില്ല.
നക്ഷത്രം വന്നിട്ടുണ്ട്.
ആ,
നമുക്ക് അയാൾക്ക് ഉള്ളി കറിയാക്കാം. ഏ ഇന്ന് അച്ഛൻ്റെ ഉള്ളിക്കറിയാണ് കേട്ടാ. നല്ല തണുപ്പല്ലേ ഇപ്പം. അന്ന് രണ്ടു മൂന്ന് ദിവസം മുമ്പേ നല്ല മഴയാണ്. ഇപ്പം കുറച്ച് ആയിട്ട് നല്ല തണുപ്പുണ്ട്.
ആദ്യം തണുപ്പ് കൂടി.
ഇപ്പം നല്ല തണുപ്പുണ്ട്.
നമ്മളിവിടെ ഊട്ടിയാന്ന്, ഊട്ടി ഭയങ്കര തണുപ്പാണ്.
ഇവിടെ പറഞ്ഞ നല്ല ചുറ്റും മരം ഇതെല്ലായോണ്ട് നല്ല തണുപ്പാണ്.
ഉം.
കരിങ്കല്ലില് കരിങ്കല്ലും ഉണ്ട്. അപ്പം തോട്ടിൽ വെള്ളം വരുന്നുണ്ട്, നല്ല തണുപ്പാണ്.
ഭയങ്കര തണുപ്പാണ്. ഇപ്പം തന്നെ തണുപ്പ് പോയിട്ട ശരിക്കും.
ഇപ്പൊ ഇപ്പം തണുപ്പുണ്ട് അത്ര. കുറച്ച് കഴിഞ്ഞാൽ ഒമ്പത് മണിയെല്ലാം തണുപ്പെല്ലാം പോവാൻ.
ഉം, ഒമ്പത് മണി ഒമ്പത് പത്ത് മണീൻ്റെ അടുത്ത് തന്നെ ആവും.
ഉം.
എൻ്റെ സ്കൂളിലെ എല്ലാ ഫ്രണ്ടും എൻ്റെ വീഡിയോ കാണലുണ്ട്.
ഓ അതെയാ, എല്ലാ ഫ്രണ്ടും കാണല്ല.
ആ.
എല്ലാ ഫ്രണ്ട്
ആ.
പറ, പേര് പറ.
നിധി, ധ്വനി, നനിക, അവ.
നിധി, ധ്വനി, നനിക, നൈനിക.
നൈനിക.
ആ ഏ അത്താളം കാണണ്ട. എന്നാ ഇവർക്ക് ഹായ്, അച്ഛനെ ഹായ്.
ഹായ് കൊടുത്തേ, നീ ഒരു ഹായ് കൊടുത്തേ. ഹായ്.
ഉള്ളി മുറിക്കുമ്പോ സാധാരണ കണ്ണിന്ന് വെള്ളം വരലുണ്ട്. ഇന്ന്
ഇന്ന് വെള്ളം വരുന്നില്ലേ? ആയിട്ടല്ല മുറിക്കണത്രല്ലേ.
ഇന്നെന്താ കണ്ണിന്ന് വെള്ളം വരുന്നില്ലല്ലോ? ഉള്ളിക്ക് നീര് കുറവാകുന്നു. അപ്പൊ നമ്മുടെ ഉള്ളി മുറിച്ചായിട്ടുണ്ടേ. കുറച്ച് പച്ചമുളക് മുറിച്ചിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി മുറിച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി സൈഡിൽ കുറച്ച് വെളുത്തുള്ളിയേ, ചട്ടി വെച്ച് കൊടുക്കാൻ. കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ഉള്ളിയുടെ സവാള, നമ്മ ഉള്ളി എന്നാ പറയല്ലേ, വെല്ലുള്ളി, കുറച്ച് ചെറിയ ഉള്ളിയെ, കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളിയെ, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഉപ്പ്, ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നേ, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കറിവേപ്പില നന്നായി വഴറ്റി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു നോക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കാശ്മീരി മുളക് പൊടിയെ, കുറച്ച് കുറച്ച് സാധാ മുളക് പൊടിയെ. നന്നായി വഴറ്റി കൊടുക്കുക. കുറച്ച് ഗരം മസാല, കുറച്ച് ലേശം. അപ്പൊ നമ്മുടെ ഉള്ളിക്കറി റെഡി ആയിട്ടുണ്ടേ. ഇത് പെട്ടെന്ന് കഞ്ഞി കുടിക്കാൻ. അപ്പൊ നമ്മുടെ ഉള്ളിക്കറി കുറച്ച് പോരാ, നക്ഷുണ്ട് കഞ്ഞി കുടിക്കാനേ. അപ്പൊ ഞാൻ നക്ഷും കഞ്ഞി കുടിക്കാണ്. ഉപ്പിട്ട മാങ്ങയുണ്ടേ, കാന്താരി. കുറച്ച് ഉപ്പ് കഞ്ഞിയിടണേ. നക്ഷും ഉപ്പുണ്ടേ, കുറച്ച് ഉപ്പ് നക്ഷുന് മതിയില്ലേ? ഉപ്പിട്ട് മാങ്ങ കൊണ്ടേ. എന്താ കഞ്ഞി കേട്ടോ കേട്ടാ. ആ പറഞ്ഞിട്ടെ. ഉള്ളിക്കറി കൂട്ടൊക്കെ കാന്താരി എന്താ ഇരുപല്ലേ കാന്താരി?
പക്ഷെ ചിക്കന്റെ കാല് വലിക്കുന്നല്ലേ വലിക്കുന്നു അല്ലേ?
ഏ
നശു ഉപ്പിലിട്ടാങ്ങ ചിക്കന്റെ കാല് തിന്നുന്ന അത് തിന്നുന്നു.
ഉള്ളിക്കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. കാന്താരി ഒന്ന് കഴിച്ചു അതുകൊണ്ടേ ഉള്ളിക്കറി നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ അഷു? നല്ല രസമാണ്. എന്നാ പിന്നെ ഡ്യൂട്ടിക്ക് പോകാനായേ. താറ്റ അഷു താറ്റ.